എന്നെ ഇല്ലാതാക്കിട്ടെ പ്രഭയെ തൊടാൻ പറ്റൂ.
എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയത്തിൽ അയാളൊരു പുലിയാ.
അയാള് കിങ് ആണെങ്കി ഞാൻ കിങ് മേക്കറാ CP.
Hello sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് പ്രഭാവതീനെ കാണാൻ നമ്മുടെ അരുന്ധതി എത്തുന്നുണ്ട് അല്ലെ. എന്നിട്ട് അരുന്ധതി കേസൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. പിന്നീട് ഈ സിദ്ധാർത്ഥ് വന്നിട്ട് നമ്മുടെ അരുന്ധതിനോട് പറയുന്നുണ്ട്, എന്നെ തീർത്തിട്ടല്ലാതെ നിനക്ക് പ്രഭാവതി ഒന്നും തൊടാൻ പോലും സാധിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ അരുന്ധതി തിരിച്ച് മറുപടി ഒന്നും കൊടുക്കുന്നില്ലേ. പിന്നീട് നമ്മുടെ CP-യുമായിട്ട് വീട്ടിൽ വന്ന് സംസാരിക്കുവാട്ടോ. അപ്പൊ CP പറയുന്നുണ്ട്, അയാള് രാഷ്ട്രീയ രാജാവാണ് എന്നൊക്കെ പറയുന്നുണ്ട് നമ്മുടെ സിദ്ധാർത്ഥനെ കൊള്ളിച്ച്. അയാളെ ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ അയാള് കിങ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട്, അയാള് കിങ് ആണെങ്കിൽ ഞാൻ കിങ് മേക്കർ ആണ്, അയാളെ തീർത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതിയും കുറെ ഡയലോഗൊക്കെ പറയുന്നുണ്ട്.
സന്തോഷത്തോടെ പോകണോ പഴയതുപോലെ പ്രശ്നങ്ങളായി മുന്നോട്ട് പോകണോ എന്ന് തീരുമാനിക്കേണ്ടത് താനാണ്.
പിന്നീട് നമ്മുടെ സിദ്ധാർത്ഥനും പ്രഭാവതിയും ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരികയാട്ടോ. അപ്പൊ വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ സിദ്ധാർത്ഥനും പ്രഭാവതിയോട് പറയുന്നുണ്ട്, ഇനി പ്രഭാവതിക്ക് തീരുമാനിക്കാം, അതായത് പണ്ടത്തെ പോലെ ആ ഒരു ഒച്ചപ്പാടും ബഹളവും ആ ഒരു സമാധാനവും ഇല്ലാത്ത ജീവിതമായിരിക്കണോ, അല്ലെങ്കിൽ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷങ്ങൾ വേണോ, പ്രഭയ്ക്ക് തീരുമാനിക്കാം എന്നും പറഞ്ഞിട്ട് നമ്മുടെ പ്രഭാവതി വീട്ടിലേക്ക് കയറുന്നുണ്ട്. അപ്പൊ നമ്മുടെ ദേവികയും രജനിയും നന്ദനൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ഈ ഒരു രംഗങ്ങളാട്ടോ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചതേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.